രണ്ട് തരം കുട്ടികളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഒന്നാമത്തെ കുട്ടി ഏതാണെന്നറിയോ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനാണ്. നൂഹ് നബി വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ മകനിങ്ങനെ മുങ്ങിത്താഴുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു. എന്താ പറഞ്ഞത്? യാ ബുനയ്യ ഇർകം മഅനാ വലാ തകും മഅൽ കാഫിരീൻ. പൊന്നുമോനെ, നീ ഞങ്ങളോടൊപ്പം വന്ന് കയറി കപ്പലിൽ കപ്പലിലേക്ക് വന്ന് കയറുമോനെ. വലാ തകും മഅൽ കാഫിരീൻ, നീ നിഷേധികളിൽ പെട്ടുപോകരുതേ, നീ കാഫിരീങ്ങളിൽ പെട്ടുപോകരുതേ. ആ മകന്റെ മറുപടി എന്താണ്? ഖാല സആവി ഇലാ ജബലി യഅസിമുനി മിനൽ മാ. എനിക്ക് നിങ്ങളെ കപ്പലൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ സംരക്ഷണവും വേണ്ട, ഞാൻ ഉയർന്നു നിൽക്കുന്ന മലകളിൽ അഭയം പ്രാപിക്കാൻ പോകുകയാണ്. അത്രത്തോളം ഉപ്പ നിങ്ങളുടെ ആദർശത്തിലേക്ക് ഞാൻ വരില്ല. അതിന് കാരണം എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയിൽ നിന്ന് കിട്ടിയ തർബിയത്താണത്. നൂഹ് നബിയുടെ ഭാര്യ ആരാണ്? കാഫിറാണ്, നിഷേധിയാണ്, അഹങ്കാരിയാണ്, ധിക്കാരിയാണ്. ആ ഉമ്മയിൽ നിന്ന് കിട്ടിയ തർബിയത്താണ് ഈ മകൻ കാണിച്ചത്. മരിക്കാൻ പോകുന്ന സമയത്ത് പോലും മർക്കടമുഷ്ടി കാണിക്കുന്ന, ഷാഢ്യം കാണിക്കുന്ന, ധിക്കാരം കാണിക്കുന്ന, ജീവിതത്തിലേക്കും ആദർശത്തിലേക്കും ക്ഷണിക്കുന്ന പിതാവിന്റെ മുന്നിൽ അഹങ്കാരം വിളമ്പുന്ന ഒരു മകൻ യഥാർത്ഥത്തിൽ ആ ഉമ്മയിൽ നിന്ന് കിട്ടിയ തർബിയത്താണ്. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് ചോദിക്കാണ്. എന്താണ് ചോദിക്കുന്നത്? യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻദുർ മാദാ തറാ. പൊന്നുമോനെ, നിന്നെ അറുക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, നിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പാ, നിങ്ങൾ എന്താണോ കൽപ്പിക്കപ്പെട്ടത് അതുപോലെ പ്രവർത്തിച്ചു കൊള്ളുക, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ അങ്ങേക്ക് എന്നെ കാണാൻ കഴിയുമെന്നാണ്. ആ മറുപടിയുടെ ഊക്ക് നോക്ക് നിങ്ങൾ, ആ മറുപടിയുടെ ഒരു ഊർജം നോക്ക് നിങ്ങൾ. എന്നിട്ട് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നോട്ട് വെച്ച രണ്ട് മൂന്ന് ഉപാധികളുണ്ട്. എന്തെന്നറിയോ? അറുക്കാൻ വേണ്ടി പോവാണ്. മിനയിലൂടെ ഇങ്ങനെ പോകുമ്പോ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ മദ്ബഹ് ഇസ്മായിൽ എന്ന് പറയപ്പെടുന്ന സ്ഥലം നമുക്ക് കാണാൻ കഴിയും. അവിടെ വെച്ച് അവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. അവിടെ വെച്ച് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അറുക്കാൻ ഒരുങ്ങിയപ്പോ ഇസ്മായിൽ നബി തന്റെ കുപ്പായമൂരി കുപ്പായമൂരിയിട്ട് ബാപ്പാന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ രക്തം പുരളരുത്, കാരണം എൻ്റെ ഉമ്മാക്കത് കണ്ടാൽ ഒരുപാട് പ്രയാസം. കാരണം ആ ഉമ്മ അങ്ങനെ വളർത്തിയതാണ് മോനെ. ആരും ഇല്ലാത്ത, ആരും നോക്കാനോ കേൾക്കാനോ അറിയാനോ സഹായിക്കാനോ ഇല്ലാത്ത സമയത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് വളർത്തിയതാണ്. ആ ഉമ്മാക്ക് ആ മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകുള്ളൊരു പ്രതീക്ഷ, ആകുള്ളൊരു ആശ, അത് മാത്രം ആ മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ കുപ്പായ അയച്ചിട്ട് ഇബ്രാഹിം നബിയുടെ കയ്യിൽ കൊടുത്തിട്ട്, വാപ്പ ഇതിൽ രക്താവരുത്, കാരണം അത് കണ്ടാൽ എൻ്റെ ഉമ്മ സഹിക്കില്ല. രണ്ടാമത് പറഞ്ഞെന്താണെന്നറിയോ? എൻ്റെ രണ്ട് കൈകളും കാലുകളും അറുക്കുന്നതിന്റെ മുന്നേ അങ്ങ് കെട്ടിയിടണം, അല്ലെങ്കിൽ അങ്ങയുടെ മൂർച്ചയുള്ള കത്തി എൻ്റെ കഴുത്തിലേക്ക് അമരുമ്പോ ഞാൻ കുതറി മാറി ഓടിക്കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ രണ്ട് കാലും കൈകളും എന്ത് ചെയ്യണം? കെട്ടിയിടണം. മാത്രമല്ല എന്നെ മലർത്തി കിടത്തിയിട്ട് അറക്കരുത്. പിന്നെ എങ്ങനെ അറക്കണം? കമിഴ്ത്തി കിടത്തിയിട്ട് ഇറക്കണം. കാരണം മലർത്തി കിടക്കുമ്പോ കിടത്തുമ്പോ കഴുത്തിലേക്ക് കത്തി വെക്കുമ്പോ എൻ്റെ കണ്ണിൽ എനിക്ക് ഓടാൻ കഴിയില്ല. നിങ്ങളെന്റെ കാലും കൈകളെല്ലാം കെട്ടിയിട്ടിട്ടുണ്ടാവും. എൻ്റെ കണ്ണിൽ ഒരു ദയനീയത നിഴലിക്കും, മരണഭയം എൻ്റെ കണ്ണിലുണ്ടാവും. ഒരു പക്ഷേ എൻ്റെ കണ്ണ് നിറയും. നിങ്ങൾ എൻ്റെ ഉപ്പയാണ്, ഒരു പ്രവാചകനാണെങ്കിലും നിങ്ങൾ എൻ്റെ ഉപ്പയാണ്. അതുകൊണ്ട് എൻ്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഒരു നിമിഷം ഉപ്പ നിങ്ങൾ മടിച്ചേക്കാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന മുഖം നോക്കാതെ നിങ്ങളൊന്ന് നടപ്പാക്കിയേക്ക്, നിങ്ങൾ അതൊരു കുറ്റവും വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ നിന്നുകൊടുത്ത ഇസ്മായിൽ എന്ന് പറയുന്ന മകനുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഹാജറാ ബീവി കൊടുത്ത തെർബിയത്താണത്. ഒരു പെണ്ണ് കൊടുത്ത തെർബിയത്താണത്. ഈമാനിന്റെ ഊർജത്തോടുകൂടി ആ വിജനതയെ കൈ വിജനതയെ തരണം ചെയ്ത, ആരോരുമില്ലെങ്കിലും പടച്ചോൻ കൂടെയുണ്ട് എന്ന ഉച്ചൈസ്തരമുള്ള മറുപടി കൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലും അത്ഭുതപ്പെടുത്തിയ ഹാജറ എന്ന് പറയുന്ന ഉമ്മയുടെ തെർബിയത്തിൽ നിന്നുണ്ടായ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യാ. ഇബ്രാഹിം വേണ്ട, അങ്ങയുടെ മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കണ്ടട്ടോ, ഇതാ പകരമായി ഒരാടിനെ ഞാൻ അങ്ങേക്ക് സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉദ്യമത്തിൽ നിന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്മാറ്റിക്കളയുകയാണ്. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിക്ക് തർബിയത്ത് കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തെ ഇല്ല. വളരുന്ന കാലഘട്ടത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയുടെ കൂടെ ഇല്ല. പിന്നെ ആരാണുള്ളത്? ഉമ്മ ഹാജറ ബിയാണ്. ഹാജറ ബീവിയാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാക്കി മാറ്റിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയുടെ ആ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, ആ ക്യാരക്ടർ, അതിൽ ഹലീമ ബീവിക്ക് വലിയ പങ്കുണ്ട്. പ്രവാചകന്റെ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ച വിലമതിക്കാനാകാത്ത ആ ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൽ ഉണ്ടാവുന്നതിൽ ചെറിയ കാലഘട്ടത്തിൽ പ്രവാചകൻ വളർന്നു വന്ന ഹലീമ ബീവിക്ക് അതിൽ പങ്കുണ്ട്. കാരണം അവരെങ്ങനെയുള്ളവരായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. മക്കയിൽ പിന്നെ ഈ ഉൾഗ്രാമങ്ങളിൽ നിന്ന് കുട്ടികളെ വില കൊടുത്ത് മുലയൂട്ടുന്നതിന് വേണ്ടി, കാശിന് കൂലിക്ക് മുലയൂട്ടുന്നതിന് വേണ്ടി ആളുകളൊക്കെ വന്നു. പക്ഷേ അബ്ദുൽ മുത്തലിബ് അപ്പൊ വളരെ ദരിദ്രനായിരുന്നു, കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല മുഹമ്മദ് നബി ജനിച്ചത് എങ്ങനെയാണ്?
ജനിച്ചത് തന്നെ യത്തീമായിട്ടാണ്. അതുകൊണ്ട് ആ കുട്ടിയെ ആരും ഏറ്റെടുക്കാനില്ല. മറ്റു കുട്ടികളൊക്കെ എല്ലാവരും ഏറ്റെടുത്ത് കൊണ്ടുപോയി. ഈ കുട്ടി ഇങ്ങനെ ഏറ്റെടുക്കാൻ ആരുമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് മക്കയിലെ അന്നുള്ള ഒരു രീതിയാണ്, ഉൾനാടുകളിലേക്ക് ഭാഷ ശുദ്ധിയായി സംസാരിക്കുന്നതിന് വേണ്ടി മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ ഒരു കൂലിയും ആവശ്യപ്പെടാതെ, കാര്യമായൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിലെ ആർദ്രത കാരണം സ്വീകരിച്ചു കൊണ്ടുപോയതാണ് ഹലീമ എന്ന് പറയുന്ന പ്രവാചകന്റെ മുലയൂട്ടിയ ഉമ്മ. അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേടിയെടുത്ത പല വ്യക്തിത്വങ്ങളും ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, റസൂൽ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ ഹദീസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഹദീസുകളിൽ വല്ലാത്ത ഒരു ഒരു വേദന ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും, വല്ലാത്തൊരു തീവ്രതയും വല്ലാത്തൊരു ആഴവും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും റസൂൽ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ ഹദീസുകളിലെല്ലാം. കാരണം ആറാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെടുന്നത് യസ്രിബിൽ നിന്ന് മക്കയിലേക്കുള്ള തിരിച്ചുള്ള യാത്രയിലാണ്. ആരാ ഖബറടക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ് വയസ്സുള്ള കുട്ടി. ആറ് വയസ്സ് എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ കൂടെ നമ്മൾ ചോറ് വാരി കൊടുക്കുന്ന, നമ്മളിങ്ങനെ കാത്തൂന്റെ കാർട്ടൂണൊക്കെ വെച്ചിട്ട് ചോറൊക്കെ കൊടുക്കുന്ന സമയമില്ല, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് സമയം. ചില കുട്ടികളൊക്കെ ആ സമയത്ത് സ്വന്തമായി ശൗചം ചെയ്യാൻ പോലും പിടിക്കൂല. ആ സമയത്താണ് സ്വന്തം ഉമ്മയുടെ മയ്യത്ത് ഖബറടക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ മാന്തിയത്. പ്രവാചകനും ആമിന ആമിന ബീവിയുടെ പ്രത്യേകം കൂടിയിട്ടാണ് ഖബറടക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയെക്കുറിച്ച് പറയുന്ന ഹദീസുകളിലെല്ലാം വല്ലാത്തൊരു വൈകാരികത നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു ജിഹാദിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് റസൂലിനോട് പറയുന്നത്, നബിയെ, ഞാൻ വരുന്നത് ദൂരെ നിന്നാണ്, എൻ്റെ ഉമ്മയും ഉപ്പയും ഞാൻ വരുമ്പോൾ കരയുന്നുണ്ടായിരുന്നു, പക്ഷെ അവരുടെ കരച്ചിലൊക്കെ അവഗണിച്ചിട്ടാണ് ഞാൻ വരുന്നത്. കാരണം എന്താ? എനിക്ക് ഖിതാലിന് പോകണം, ജിഹാദിന് പോകണം എന്ന അതിയായ ആഗ്രഹമുണ്ട്. റസൂലിന്റെ മുഖം ചുവന്നു. പ്രവാചകൻ പറഞ്ഞു, നിന്റെ ജിഹാദ് ഇവിടെയല്ല, നിന്റെ ജിഹാദ് യുദ്ധക്കളത്തിലല്ല, കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് ചിരിവിരിയിക്കുന്നതിലാണ് നിന്റെ ജിഹാദ് എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ തിരിച്ചുവിട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെല്ലാം പ്രവാചകന്റെ ജീവിതത്തിൽ ഉമ്മയുണ്ടാക്കിയ സ്വാധീനം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. ഏത് മഹത്തായ മനുഷ്യരുടെ ജീവിതമായാലും ഏത് കെട്ട മനുഷ്യരുടെ ജീവിതമായാലും നിങ്ങളൊന്ന് എടുത്തു നോക്ക്, അവിടെ ഉമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ സ്ഥാനത്തുള്ളൊരു പെണ്ണിന്റെ സ്വാധീനം തീർച്ചയായും ഉണ്ടാകും. ഹിറ്റ്ലറുടെ ചരിത്രം നമുക്കറിയാലോ. ഹിറ്റ്ലർ പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ്, ഓർമ്മ ശരിയാണെങ്കിൽ, ഹിറ്റ്ലറുടെ അമ്മ മരിക്കുന്നത്. ആ ഹിറ്റ്ലറുടെ ഹിറ്റ്ലർ ഈ പറയുന്ന കൊടും ക്രൂരതകൾ മുഴുവനും ചെയ്തു വന്നാലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ കുറിച്ച് അറിയാലോ, ഇത്രമാത്രം വലിയ ക്രൂരതകളാണ് അവിടെ നടന്നത്. ചെറിയ പിഞ്ചു കുട്ടികളെ പോലും ഗ്യാസ് ചാമ്പറിലിട്ട് പൊട്ടിത്തെറിപ്പിച്ച് കൊന്ന ക്രൂരനായ ഹിറ്റ്ലർ. അയാൾ രാത്രി വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തന്റെ മുറിയിൽ തന്റെ തലയുടെ ഭാഗത്ത് തന്റെ അമ്മയുടെ ഫ്രെയിം ചെയ്തു വെച്ച ചിത്രം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. അത് കെട്ടിപ്പിടിച്ചിട്ടായിരുന്നു പല രാത്രികളിലും ഹിറ്റ്ലർ ഉറങ്ങിയത്. അതിൽ നിന്ന് അയാൾ ഒരുപക്ഷെ താരാട്ടുപാട്ടുകൾ കേട്ടിട്ടുണ്ടാവണം, അതൊക്കെ ആസ്വദിച്ചിട്ടുണ്ടാവണം. ഒരു പക്ഷേ ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അറുപത് ലക്ഷത്തിലധികം മനുഷ്യർ കൊല്ലപ്പെട്ട അതിഭീകരനായ ഒരു അറുപത് ലക്ഷത്തിലധികം മനുഷ്യരെ കൊന്നുകളഞ്ഞ ഭീകരനായ ഒരു സ്വേച്ഛാധിപതി തന്നെ ഇല്ലാതാകുമായിരുന്നു ആ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ആ ഒരു ഉമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ. ഗാന്ധിജി തന്റെ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്, ബ്രിട്ടീഷിന്റെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുഴുവൻ കീഴടക്കാൻ തന്നെ പ്രാപ്തനാക്കിയ തന്റെ സഹനവും ക്ഷമയും എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ഗാന്ധിജി വിവരിക്കുന്നുണ്ട്. എവിടെ നിന്നാണെന്നറിയോ? ഒരു ഗ്രാമീണ സ്ത്രീയായ പുത്ലിബായി, ഗാന്ധി ഗാന്ധിജിയുടെ അമ്മയുടെ പേര് പുത്ലിബായി എന്നാണ്. പുത്ലിബായി വ്രതാനുഷ്ഠാനം നടത്തുമ്പോൾ ആ സ്ത്രീ കാണിച്ചിരുന്ന സഹനത്തിന്റെ, ക്ഷമയുടെ ആ ഒരു നാളുകളിൽ നിന്നാണ്, ആ ഒരു രംഗങ്ങളിൽ നിന്നാണ് ഗാന്ധിജി തന്റെ ജീവിതത്തിലേക്ക് ആ സഹനവും ക്ഷമയുമെല്ലാം ഒപ്പിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ നന്നാവുക എന്നാൽ ഒരു തലമുറ നന്നാവുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സ്ത്രീ കെട്ടുപോകുക എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ നശിച്ചു പോകുക എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ഒരു തലമുറ മുഴുവൻ കെട്ടുപോകുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ തലമുറകളാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നന്നാവുക. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും റബ്ബിനെ കുറിച്ചുള്ള ഭയവും ഹൃദയത്തിൽ നിറക്കുക. തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ചിട്ടയുണ്ടാക്കുക. ആദർശബോധമുള്ളവരാകുക. പ്രബോധന രംഗത്ത് ഒരുപാട് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാനുണ്ട്. ആണുങ്ങളെക്കാൾ എത്രയോ കൂടുതൽ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിങ്ങൾ കണ്ടല്ലോ, പോയ രണ്ട് കുട്ടികൾ, നാല് കുട്ടികളും പെൺകുട്ടികളാണ്. ലെസ്ബിയൻസ് ആണെന്ന് പറഞ്ഞ്, ഹോമോസെക്ഷൽസ് ആണെന്ന് പറഞ്ഞ് പോയ നാല് കുട്ടികളും പെൺകുട്ടികളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ലിബറൽ സെക്സ് ലിബറലിസത്തെക്കുറിച്ചും അതുപോലെ എൽ ജി ബി ടി ക്യൂയെ കുറിച്ചും അതുപോലെ തന്നെ ഫെമിനിസത്തെക്കുറിച്ചുമെല്ലാമുള്ള വീഡിയോസും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളുമെല്ലാം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളെയാണ്. അവരാണ് അതിൽ കൂടുതൽ വശംവദരായി പോകുക. അതുകൊണ്ട് സ്ത്രീജനങ്ങൾക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്. മടിച്ചിരിക്കാതിരിക്കുക, അമാന്തിച്ചിരിക്കാതിരിക്കുക. ഊർജ്ജസ്വലതയോടുകൂടി സമൂഹത്തിലേക്ക്, സ്ത്രീ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രബോധകരായി മാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു സ്ത്രീയുടെ യഥാർത്ഥ ശക്തി എന്താണ് എന്ന് നന്മ നന്മ കൽപ്പിക്കുന്നതിലും തിന്മ വിരോധിക്കുന്നതിലും പുറത്തു കാണിക്കാൻ, പ്രകടിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിന്റെ അവസാനം വരെ ഒരു നല്ല ഭാര്യയായി, നല്ല ഉമ്മയായി, നല്ല മകളായി അള്ളാഹു ഏൽപ്പിച്ച എല്ലാ റോളുകളും കൃത്യമായി ചെയ്ത് ഈ ലോകത്ത് നിന്ന് സമാധാനത്തോടെ വിട പറഞ്ഞു പോകുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. Rabbanaaa ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. Rabbanaaa തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.